Pyari Bazar wholesale and retail, Pyari junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari junction, Vadakkanchery.
Vadakkanchery Kumbalangad BM&BC road നിർമ്മാണ സംഘാടക സമിതി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ പ്രധാന ജില്ലാ പാതയാണ് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡും പാർലിക്കാട് കുമ്പളങ്ങാട് റോഡും. ദിവസേന നിരവധി വാഹനങ്ങളാണ് പ്രസ്തുത റോഡിലൂടെ തൃശൂരിൽ നിന്നും പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലേക്കുള്ള ഷോർട്ട് കട്ടായി ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത്. പ്രസ്തുത റോഡ് വടക്കാഞ്ചേരി കോടതിക്ക് സമീപം കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ നിന്ന് ആരംഭിച്ച് കാഞ്ഞിരക്കോട് ജംഗ്ഷൻ ചാവക്കാട് വടക്കാഞ്ചേരി റോഡ് വരെ 3.23 കിലോമീറ്റർ ദൂരമാണ്. കൂടാതെ പാർലിക്കാട് കുമ്പളങ്ങാട് റോഡ് പഴയ സംസ്ഥാന പാതയിൽ നിന്നും ആരംഭിച്ച് കുമ്പളങ്ങാട് ജംഗ്ഷൻ വരെ 4.90 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. അതിൽ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡ് പൂർണ്ണമായും പാർലിക്കാട് കുമ്പളങ്ങാട് റോഡ് കുമ്പളങ്ങാട് ജംഗ്ഷൻ മുതൽ പുറകിലോട്ട് 700 മീറ്റർ ദൂരവുമാണ് BM&BC ചെയ്യുവാൻ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. പ്രസ്തുത പ്രവൃത്തി ഫെബ്രുവരിയിൽ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി 4.974 കോടി രൂപ ഫെബ്രുവരിയിൽ അനുവദിക്കുകയും മാർച്ച് മാസത്തിൽ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തു. 2024-ലാണ് സാങ്കേതിക അനുമതി ലഭിച്ചിരുന്നത്. തുടർന്ന് മധ്യമേഖലാ സൂപ്രണ്ട് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്നും ദർഘാസ് ക്ഷണിച്ചതിൽ നിന്നും ഏറ്റവും കുറവ് തുക രേഖപ്പെടുത്തിയ ഫെബിൻ ജി കൊട്ടുകപ്പള്ളി എന്ന കരാറുകാരനുമായി കരാർ ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് ജൂൺ 15-ന് സൈറ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പ്രവൃത്തിയിൽ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ 970 മീറ്റർ കാനയും പാർലിക്കാട് കുമ്പളങ്ങാട് റോഡിൽ 220 മീറ്റർ കാനയുടെ നിർമ്മാണം, 300 മീറ്റർ പാർശ്വ സംരക്ഷണ ഭിത്തി, മൂന്ന് കലുങ്കുകൾ, റോഡ് വീതി കൂട്ടൽ, റോഡ് BM&BC ചെയ്യൽ, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 7 മാസമാണ് പ്രവൃത്തിയുടെ കാലാവധി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചാലക്കൽ ഡിവിഷൻ കൗൺസിലർ രമ്യ സുന്ദരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ സരിതാ ദീപൻ, PWD AE Vineeth, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.